ന്യൂനപക്ഷത്തിന് നേരെ യുപിയിൽ പലവിധത്തിലുള്ള ആക്രമണങ്ങൾ നടന്നിട്ടുണ്ട്. അതിപ്പോഴും തുടരുന്നു. ഏറ്റവും ഒടുവിൽ ഒരു ഡോക്ടറെ, മുസ്ലിം ആയതുകൊണ്ട് മാത്രം ആ ഡോക്ടറെ ഒരു വിഭാഗം ഹിന്ദുത്വവാദികൾ മർദ്ദിച്ചത് വലിയ വാർത്തയായി മാറി. ഇതൊന്നും കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ചിരിക്കുകയാണ് യോഗി. മാത്രമല്ല, യോഗിയുടെ ഭരണത്തിന് കീഴിൽ സംഘപരിവാർ വിലസുന്നു. യോഗിയുടെ യുപി എന്നാണ് അവരുടെ മുദ്രാവാക്യം. പക്ഷേ യുപിയുടെ ഗതികേട് വ്യക്തമാക്കുന്ന ഒരു സംഭവം പുറത്തു വന്നിരിക്കുന്നു. യുപിയിൽ മൃതദേഹങ്ങൾക്ക് പോലും രക്ഷയില്ല. അതിന്റെ ചിത്രങ്ങളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ഝാൻസിയിൽ പോസ്റ്റ്മോർട്ടം ടേബിളിൽ പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ മൃതദേഹങ്ങൾ തെരുവു നായകൾ കടിച്ചു പറിക്കുന്ന രംഗമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുന്നത്. യൂട്യൂബ് നിയമത്തിന്റെ പരിമിതികൾ ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾക്ക് ഒരുപാട് പരിമിതികളുണ്ട്. യൂട്യൂബിന്റെ നിയമം അനുസരിച്ച് ഈ ചിത്രം കാണിക്കാൻ പറ്റില്ല. പക്ഷേ സോഷ്യൽ മീഡിയയിൽ ചിത്രം പ്രചരിക്കുന്നുണ്ട്. എക്സ് പ്ലാറ്റ്ഫോമിലും മറ്റുമൊക്കെ ചിത്രം നന്നായി പ്രചരിക്കുകയും ഒരുപാട് പേർ കാണുകയും ചെയ്തിരിക്കുന്നു. സംസ്ഥാനത്തെ ആരോഗ്യ സ്ഥാപനങ്ങളുടെ ശോചനീയാവസ്ഥ വ്യക്തമാക്കുന്ന ചിത്രമാണിത്. മൃതദേഹങ്ങൾക്ക് പോലും രക്ഷയില്ലാത്ത നാടായി മാറിയിരിക്കുന്നു യുപി. യുപി ഭരണത്തെപ്പറ്റി, യുപി മോഡലിനെ പറ്റി ഒക്കെ യോഗി വായ്തോരാതെ പറയാറുണ്ട്. മോദിയും വായ്തോരാതെ പറയാറുണ്ട്. ആ യുപിയിലാണ് ഇങ്ങനെ ഒരു ദയനീയ അവസ്ഥ കണ്ടത്. കൊറോണ കാലത്ത് യുപിയിൽ നിന്ന് പല വാർത്തകളും കേട്ടു. കൊറോണ പിടിച്ച് മരിച്ച രോഗികളെ ഗംഗാനദിയിൽ ഒഴുക്കിക്കളയുന്നതടക്കമുള്ള വാർത്തകൾ. ആ വാർത്തകളൊക്കെ നിഷേധിച്ചുകൊണ്ട് യോഗി രംഗത്തെത്തുകയും ആരോഗ്യ സ്ഥാപനങ്ങൾ യുപിയിൽ വളരെ മികച്ചതാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. അതിനു പിന്നാലെയാണ് മൃതദേഹത്തെ, പോസ്റ്റ്മോർട്ടം ടേബിളിലെ മൃതദേഹത്തെ തെരുവു നായകൾ കടിച്ച് പറിക്കുന്ന രംഗം പുറത്തു വന്നിരിക്കുന്നത്. യുപിയിലെ ആശുപത്രിയിൽ പലവിധത്തിലുള്ള ശോചനീയാവസ്ഥകൾ മുമ്പ് തന്നെ ഉണ്ടായിരുന്നതായി റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ആശുപത്രിയിൽ കിടക്കുന്ന രോഗിയെ തെരുവുനായ കടിച്ചത് ഒരു സംഭവം. ആ രോഗിയെ ആശുപത്രിയിൽ കടന്നാണ് തെരുവുനായ കടിച്ചത്. മറ്റൊന്ന്, എലികൾ ആശുപത്രിയിൽ ഓടുന്നതിന്റെ ദൃശ്യം. ഇതൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ ജനങ്ങൾ അറിഞ്ഞു. ഇപ്പോഴിതാ ഏറ്റവും പിടിപ്പുകേട് തന്നെ സംഭവിച്ചിരിക്കുന്നു. പോസ്റ്റ്മോർട്ടം നടക്കുന്ന മുറിയിൽ നായകൾ എത്തിയിരിക്കുന്നു. പോസ്റ്റ്മോർട്ടം ടേബിളിൽ കിടക്കുന്ന പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ മൃതദേഹങ്ങൾ കടിച്ചു പറിക്കുന്നു. ഇതാണ് യുപിയിലെ ആരോഗ്യ രംഗം. വിദ്യാഭ്യാസ രംഗം ഇപ്പോഴും കുത്തഴിഞ്ഞ മട്ടിലാണ്. ന്യൂനപക്ഷങ്ങളായ വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള സൗകര്യം ലഭിക്കുന്നില്ല യുപിയിൽ. അതിന്റെയൊക്കെ അമർഷമാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടത്. യോഗിയുടെ യുപിയിൽ വൻപിച്ച വിജയം നേടും എന്നായിരുന്നു മോദിയുടെ കണക്കുകൂട്ടൽ. ആ കണക്കുകൂട്ടൽ തകിടം മറിച്ചുകൊണ്ട് ഇന്ത്യ മുന്നണിയുടെ പടയോട്ടം നമ്മൾ യുപിയിൽ കണ്ടു.
ഇപ്പോൾ യുപിയിൽ നിന്ന് പുറത്തുവരുന്ന വാർത്തകൾ, പ്രത്യേകിച്ചും യുപിയുടെ ആരോഗ്യരംഗത്തെ ശോചനീയാവസ്ഥയെക്കുറിച്ചുള്ള വാർത്തകൾ ചിന്തിക്കുന്നവരെ മരവിപ്പിക്കുന്നു. വളരെ ഗതികേടാണ് യുപി. മോദി ഇപ്പോഴും പറയും യുപി മോഡൽ കാണൂ, അവിടെ യോഗിയുടെ യുപി കാണൂ. ഇതാണ് യോഗിയുടെ യുപി, ഇതാണ് യോഗിയുടെ യുപിയുടെ ശോചനാവസ്ഥ.